അതൊക്കെയാണ് അത്. പക്ഷേ സങ്കടം കുറച്ചും കൂടി ഉള്ളിൽ നിന്ന് വരണം. വെച്ചാൽ അത് ഉള്ളിൽ നിന്ന് വരണം, നമ്മൾ ഇവോക്ക് ചെയ്യണം.
ഇയാൾ കുറേ നേരമല്ലേ തിയറി പറയുന്നു, ഒന്ന് ചെയ്ത് കാണിച്ചേ, ഞാൻ അതുപോലെ ചെയ്യാം.
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആവായിക്കണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും.
എത്ര മിനിറ്റ് എടുക്കും?
ആ മിനിറ്റ് അങ്ങനെ
മാഷെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഒന്ന് കാണിക്കുന്നത് നിങ്ങൾ എന്താ കാണിക്കണത്?
ഒരു പ്രാവശ്യം കാണിക്കാം, പിന്നെ ചെയ്യാൻ പറയരുത്, ഒറ്റ പ്രാവശ്യം കാണിക്കാം.
മതി.
ഓക്കെ. ഗ്ലിസറിനില്ലാത്ത പരിപാടിയാണ്, പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ്
ആ ആ
കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, ലൈറ്റല്ല, കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, അതുകൊണ്ടാണ്.
Okay Okay.
okay. പിന്നെ ആ കുട്ടിയുടെ ഒരു
ഇയാൾ കാണിക്കാൻ പറ്റുമോ? കാണിക്കണം. കുറേ നേരമായി.
ഞാൻ പറഞ്ഞില്ല എക്സ്ട്രീം ആയിരിക്കും, പിന്നെ എന്താ ലൈറ്റല്ല. നീ എന്താ ചിരിക്കുന്നു? ഞാൻ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ചിരിക്കണ ഞാൻ ഈ ഇമോഷൻ കാണിക്കാൻ തന്നെ മരിക്കണം. നിന്റെ ഭാഗ്യമാണ്, നിന്റെ ഈ തായ്ബാവോട്ടുള്ള ഫേസ് ഇല്ലേ, അത് തന്നെ ഒരു ട്രാജഡിയാണ്. ഈഗോ അല്ലേ അവരെ തമാശ. ചിരിക്കൊന്നും വേണ്ട.
സാർ റെഡിയാണ്.
Thank you, thank you. ചെല്ല് ചെല്ല് ചേട്ടാ, പോടാ പോടാ, പിടിക്കടാ. ചേട്ടൻ എന്താ ചിരിക്കണ കുറേ നേരമായിട്ട്?
അതെ അസലായി.
കണ്ണുടക്ക്
ദേ നോക്കി, ഞാൻ പഠിച്ചു.
കണ്ണുടക്ക്.
ഗംഭീരായി ഗംഭീരായി ഗംഭീരായി.
ആ
Ready, camera.
Hello hello, എന്തുണ്ട്?
hello മാസ്റ്റർ പൊളിക്കാണല്ലോ, ഫൈറ്റാണോ?
മാസ്റ്റർ ഫൈറ്റിന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ.
Action.
ഓക്കെ അല്ലേ? Very nice. One more വേണോ? വേണ്ട, അടിപൊളിയായിരുന്നു. എങ്ങനെ? അടിപൊളി. എക്സ്ട്രീമായ. എവിടെ? ആ
തങ്കച്ചി പാസം പടമാണോ പിന്നെ? ഓടുവോ?
ഓടും ഓടും, നല്ല റിവെഞ്ചൊക്കെ ഉണ്ട്. പിന്നെ പെർഫോമൻസ് സീനാണ്,
ഓ, ഇപ്പൊ കോച്ച് പോണില്ലേ?
ഫൈറ്റ് സീക്വൻസ്. ഇപ്പൊ ബ്ലാസ്റ്റ് സീനാണ്. പെങ്ങളിപ്പോ മരിച്ചു, പാവം.
ഫുൾ തീർത്തു കേട്ടോ, ഫുൾ വായിച്ചു.
ഇത്ര പെട്ടെന്നാ? അപ്പൊ ശരി.
ഓക്കെ.
ഹലോ,
ആ എന്താ കൊടുക്കണേ? എങ്ങനെയുണ്ടായിരുന്നു?
പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടില്ല.
എവിടെയായിരുന്നു?
ആ അനുഭവം പറഞ്ഞത്
എന്നെ പഠിപ്പിക്കാൻ വന്നാണോ അവളെ പഠിപ്പിക്കാൻ വന്നാണോ?
അതങ്ങനെ.
പുസ്തകമൊക്കെ കൊടുക്കലും വാങ്ങലൊക്കെ.
അയ്യേ, അതിന്റെ പാഠപുസ്തകമൊന്നുമല്ല.
മഞ്ഞ് ആധുനികമാണല്ലേ?
ഏയ്, അത്ര വലിയ ആധുനികമൊന്നുമല്ല. 1960 പ്രസിദ്ധീകരിച്ചാണ്. MD ഒന്നും വായിക്കാറില്ലല്ലേ?
നമുക്കൊന്നും പുസ്തകമൊന്നും തരാൻ ആരുമില്ലേ?
തന്നിരിക്കുന്നു. വെച്ചോ. ഒരു രാജമല്ലി.
Mister Robin, you are surrounded.
നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെ.
അതെ, ഞാൻ നമ്മുടെ സംവിധായകന്റെ കൂടെ ആ പൈസ കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. അത് വലിയ അഭിപ്രായം.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളേ. ആരാ പഠിപ്പിച്ചേ?
അല്ല പിന്നെ
അതിന് സന്തോഷത്തിന്റെ ഭാഗമായിട്ട് രണ്ടെണ്ണം പോയി അടിച്ചാലോ?
അങ്ങനെ നേരെ ഹോട്ടലിലേക്ക് പോവാം.
ഹോട്ടലില്ല, ബാറിൽ പോവാം.
ഏയ് ബാറിലൊന്നും പോണ്ട, നാളെ രാവിലെ 8:30 ഫ്ലൈറ്റ് ഉള്ളല്ലേ.
പിന്നെ
ചേ, അങ്ങനത്തെ ഒരു വ്യവസ്ഥ ഒരു ആക്ടർക്ക് പാടില്ലെന്ന്. എന്താ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യണം.
ദൈവമേ, നാളെ കൊച്ചിയിലെ കോളേജിന്റെ പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തിട്ടുള്ളതാ. എല്ലാവരും കൂടി വെള്ളമടിച്ച് അലമ്പാക്കി.
ചേട്ടാ ബാറിൽ പോയി ചേട്ടാ, വാ.
കയറ് കയറ്, ബാറെങ്കിൽ ബാർ കയറ്.